ഹലോ ഗൈസ്, എല്ലാവരും കണ്ടല്ലോ അല്ലേ? നമ്മളെല്ലാവരും ആകെ സങ്കടത്തിലായ അല്ലെ, കേരളം മൊത്തം കണ്ണീരിലാക്കിയ ഒരു വാർത്തയായിരുന്നു ഇന്നലെ എത്തിയത്. അതായത് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ആ ഒരു സഹോദരനെ കാണാതെയായിട്ട് ഏകദേശം എഴുപത് എഴുപത്തിരണ്ട് ദിവസത്തോളം ആയിരുന്നു. അങ്ങനെ എഴുപത്തിരണ്ടാം ദിവസം ഇന്നലെ അർജുനെയും അർജുൻ്റെ ലോറിയെയും കണ്ടെത്തി. പക്ഷേ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ അർജുൻ്റെ തിരിച്ചുവരവിന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമ്മളെല്ലാവരെയും അർജുൻ്റെ കുടുംബത്തെ ഉൾ ഉൾപ്പെടെ ഈ കേരളം ഉൾ എല്ലാവരും, കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒരേപോലെ വേദനിച്ച ഒരു വാർത്തയാണ് ഇന്നലെ നമ്മൾ അറിഞ്ഞത്. അർജുൻ്റെ ലോറി കണ്ടെത്തി. അതിലുപരി അർജുൻ്റെ ആ ഒരു ക്യാബിനിൽ അർജുൻ ഉണ്ടായിരുന്നു. അർജുൻ്റെ ശവശരീര അവശിഷ്ടങ്ങൾ ഇന്നലെ കണ്ടെത്തി. അത് അതോടൊപ്പം തന്നെ ഇന്ന് അർജുൻ്റെ ആ ഒരു ക്യാബിനിലുണ്ടായിരുന്ന ഒരുപാട് സാധനങ്ങൾ, അർജുൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സ്, ആഹാരം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അതിലുപരി മോന് വേണ്ടി കളിക്കാൻ വാങ്ങിയിരുന്ന ഒരു വണ്ടി, അങ്ങനെ ഒരുപാട് ഒരുപാട് അർജുൻ്റെ വസ്ത്രങ്ങള്, ഇതെല്ലാം കണ്ടപ്പോ സാധാരണക്കാരായ നമ്മൾ ഇതുവരെ നമ്മൾ അർജുനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, നമുക്ക് ആർക്കും ഒരു പരിചയം പോലുമില്ല. നമ്മൾ ഈ ഒരു വാർത്തകളിലൂടെയും ആണ് നമ്മൾ അർജുനെ അറിഞ്ഞത്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് സഹിക്കാനാവുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. അച്ഛൻ്റെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാര്, അതിലുപരി അർജുന്റെ ഭാര്യ, മോൻ, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം അവരെല്ലാവരും ഇത്രയും ദിവസം അർജുൻ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചുവരവ് അത് എന്താ പറയുക, ഇങ്ങനെയെങ്കിലും അർജുനെ തിരിച്ചു കിട്ടിയല്ലോ എന്നോർത്തുള്ളൊരു സമാധാനം മാത്രം. കാരണം അവർക്ക് അവസാനമായിട്ട് അവരുടെ ആ ഒരു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അർജുനെ ഇപ്പൊ തിരിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് എന്നും ഒരു നോവായി അവരുടെ മനസ്സിലുണ്ടാവും. അർജുൻ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ അവിടെ അവർ കാത്തിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ കേരളക്കര മൊത്തം അർജുന് വേണ്ടി കണ്ണീരും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ എന്തൊക്കെയായാലും ഇന്നലെ അർജുന്റെ ലോറിയും അർജുനെയും കണ്ടെത്തി. അപ്പൊ എന്തായാലും അർജുന്റെ ആ ഒരു ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമുക്ക് അതേ കഴിയൂ. അത് അതിലുപരി അർജുന്റെ കുടുംബത്തിനും ഭാര്യയ്ക്കും ഒക്കെ ഇതെല്ലാം സഹിക്കാനും തരണം ചെയ്യാനുള്ള ഒരു ശക്തി ദൈവം കൊടുക്കട്ടെ. അപ്പൊ ഇതില് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ അർജുന്റെ ലോറി കണ്ടെത്തിയതുമായിട്ടൊക്കെ ഒരുപാട് ഫേക്ക് ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കുക, ആ ഒരു ചെറുപ്പക്കാരനെ കാണാതായി ഇന്നിപ്പോ എത്ര എഴുപത് ദിവസങ്ങൾ പിന്നിട്ടു. അവസാനം ആ ഒരു രീതിയിലെങ്കിലും ആ ഒരു ചെറുപ്പക്കാരനും അതുപോലെ തന്നെ ആ ഒരു വണ്ടിയും കണ്ടെത്താനായത് വലിയൊരു കാര്യമാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ദൗത്യം, അതായത് അർജുനെയും അർജുന്റെ വണ്ടിയെയും കണ്ടെത്തുന്നത് വരെ ഈ ഒരു ദൗത്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ എന്തായാലും ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കണം ഇങ്ങനെയെങ്കിലും അർജുനെ കണ്ടെത്താനായത്. അതുപോലെ തന്നെ അർജുന്റെ ഡ്രൈവറായിട്ടുള്ള മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അന്നു മുതൽ അർജുനെ കാണായ കാണാതായ അന്നു മുതൽ അവിടെ ഷിരൂര് തന്നെ ഉണ്ടായിരുന്നു ഈ അർജുനെ കണ്ടെത്തുന്നത് വരെ. കാരണം അയാളൊരു ഓണറാണ്, അയാളുടെ വണ്ടിയാണ് അർജുൻ ഓടിച്ചത്. പക്ഷെ അതിലുപരി ഒരാത്മബന്ധമുണ്ട്. അതിലുപരി അദ്ദേഹം ചെയ്ത ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമമാണ് അവിടെ നടത്തിയത്. ഒരുപാട് പുള്ളി അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനെല്ലാം ഫലം കണ്ടു. അപ്പൊ എന്തായാലും പുള്ളിക്കെതിരായിട്ടാണെങ്കിൽ ഒരുപാട് ഫേക്ക് ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി എന്താ പറയാ വണ്ടിയുടെ അകത്ത് കള്ളപ്പണമുണ്ട് അല്ലെങ്കിൽ കള്ളത്തടി കയറ്റി അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തായാലും അവസാനം ആ ഒരു എന്താ പറയാ അവരുടെ എല്ലാവരുടെയും ഒരു കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ഈ അർജുന്റെ സഹോദരിയുടെ ഒരു ഇന്റർവ്യൂ കാണാൻ ഒരു എന്താ വാർത്ത ഇത് കാണാനിടയുണ്ടായി. അപ്പൊ അതില് അവര് ഈ മനാഫിനെ എന്തോ മനഃപൂർവ്വം ആ എന്താ പറയാ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അർജുനെ കണ്ടെത്താനും അർജുന്റെ വണ്ടി കണ്ടെത്താനും ഒക്കെ. ഷിരൂരിൽ അന്ന് മുതൽ പുള്ളി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അർജുന്റെ സഹോദരിയുടെ ചില വാക്കുകളിൽ നിന്ന് നമുക്ക് അതിലെന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുള്ള പോലെ നമുക്ക് തോന്നി. അതായത് മനാഫിനെ മനഃപൂർവ്വം അവര് എന്തോ ഒരു സംതിങ് പ്രോബ്ലം പോലെ തോന്നി. ഇപ്പൊ പല യൂട്യൂബേഴ്സും അതിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അർജുന്റെ സഹോദരി മനാഫിനെതിരെ മനാഫിനെ അവര് എന്താ പറയാ പ്രത്യേക പരിഗണന കൊടുത്തില്ല, ഇതിന് വേറൊരു ഓണർ ഉണ്ടായിരുന്നു, മനാഫ് അല്ല യഥാർത്ഥ ഓണർ, വേറെ ആളാണ്, പുള്ളിയാണ് ഇതെല്ലാം ചെയ്തതെന്നാണ് അർജുന്റെ സഹോദരി പറയുന്നത്. അപ്പൊ അതിന്റെ ഒന്നും സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോ അത് പല രീതിയിലുള്ള ന്യൂസുകളും കാര്യങ്ങളും വരും. ഇതിൽ സത്യം എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പൊ എന്തായാലും ഒരിക്കലും ഇനിയെങ്കിലും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താതിരിക്കുക. എല്ലാവരുടെയും ആഗ്രഹവും കാത്തിരിപ്പും എല്ലാം അവസാനിച്ചു. അർജുനെ കണ്ടെത്തി, അർജുന്റെ വണ്ടി കണ്ടെത്തി, അവസാനം ഈ രീതിയിലെങ്കിലും കണ്ടെത്താനായല്ലോ, അതോർത്ത് സമാധാനിക്കാം. ഇനി അവസാനമായിട്ട് ആ വീട്ടുകാർക്ക് അർജുന്റെ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ടുള്ള ഒരു ആ ഇത് അവർക്ക് കിട്ടി. ഇനി അർജുന്റെ എന്താ പറയാ ആത്മാവിന് ശാന്തി ലഭിക്കാൻ, നിത്യ ശാന്തി ലഭിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമോ അത് അവർക്ക് ചെയ്യുക. കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് മുന്നോട്ട് ജീവിക്കുക. അല്ലാതെ എന്ത് പറയാനാ, അതിനെ ചൊല്ലി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒന്നും ഒരു കാര്യമില്ല. അവർക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു, ആ കുടുംബത്തിനും അത് അതിലുപരി ആ കുഞ്ഞിന് അവന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. അതെല്ലാം ഒരുപാട് സങ്കടമുള്ള കാര്യം തന്നെയാണ്. ഇന്നിപ്പോ അർജുന്റെ വണ്ടി, അർജുൻ ഉപയോഗിച്ച ഒരുപാട് സാധനങ്ങളൊക്കെ കണ്ടപ്പോ അറിയാതെ എന്താ പറയാ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ പിന്നെ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും അർജുന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മുടെ കേരളം എന്താ ഒന്നടങ്കം കണ്ണീരോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്നത് അർജുൻ തിരിച്ചു വരും, അർജുനെ തിരി കണ്ടെത്താനാകുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അർജുനെ കണ്ടെത്തി. എഴുപത്തിരണ്ടാം ദിവസം അർജുനെ കണ്ടെത്തി. പക്ഷെ ജീവനില്ലാത്ത അർജുനെയാണ് കണ്ടെത്തിയത്. എന്തായാലും അതായിരുന്നു വിധി. അതിനി നമ്മളും അതുപോലെ അവരുടെ കുടുംബവും ഉൾക്കൊണ്ടേ മതിയാകും.